Mundakkai Chooralmala ദുരന്ത ബാധിതരുടെ വായ്പ എഴുതി തള്ളാനാവില്ലെന്ന് കേന്ദ്രം ഹൈക്കോടതിയെ അറിയിച്ചു. ദുരന്ത ബാധിതരുടെ ബാങ്ക് വായ്പ പുനഃക്രമീകരിക്കും. പുനഃക്രമീകരണത്തിൽ ഒരു വർഷത്തെ മൊറട്ടോറിയവും ഉൾപ്പെടും. എന്നാൽ ഈ നിലപാടിനോട് ഹൈക്കോടതി അതൃപ്തി പ്രകടിപ്പിച്ചു. വായ്പ മൊറട്ടോറിയമല്ല, വായ്പ എഴുതിത്തള്ളുകയാണ് വേണ്ടതെന്ന് കേന്ദ്ര സർക്കാരിനോട് ഹൈക്കോടതി നിർദ്ദേശം നൽകി. വിശദമായ സത്യവാങ്മൂലം നൽകാൻ കേന്ദ്രത്തിന് ഹൈക്കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഡാനി പോൾ ചേരുകയാണ്. ഡാനി, കേന്ദ്രം നിലപാട് വ്യക്തമാക്കിയിരിക്കുകയാണല്ലോ, മൊറട്ടോറിയം അല്ലാതെ വായ്പ എഴുതിത്തള്ളൽ അസാധ്യമാണെന്ന്.
ഈ രീതിയിലാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിനോട് ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തി സത്യവാങ്മൂലം നൽകണം എന്നതാണ് ഹൈക്കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നത്. നിലവിൽ അറിയിച്ചിരിക്കുന്നത് ദുരന്ത ബാധിതരുടെ ബാങ്ക് വായ്പ പുനഃക്രമീകരിക്കുമെന്നാണ് കേന്ദ്ര സർക്കാർ പറഞ്ഞത്. എന്നാൽ ഇതിൽ ഹൈക്കോടതി അതൃപ്തി പ്രകടിപ്പിക്കുകയും ചെയ്തു. ഇതിൽ ഈ പുനഃക്രമീകരണം എന്നതിനേക്കാൾ ഈ പുനഃക്രമീകരണത്തിൽ ഒരു വർഷത്തെ മൊറട്ടോറിയവും ഉൾപ്പെടുമെന്നും കേന്ദ്ര സർക്കാർ പറയുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ വായ്പയിൽ ബാക്കിയുള്ള തുകയും പലിശയും പുതിയ വായ്പയായി കണക്കാക്കുകയും ചെയ്യും. അങ്ങനെ വരുമ്പോൾ വായ്പാ തിരിച്ചടവിന് കൂടുതൽ സമയം നൽകുമെന്നാണ് കേന്ദ്ര സർക്കാർ പറഞ്ഞിരിക്കുന്നത്. മൊറട്ടോറിയം കാലയളവിലും വായ്പയ്ക്ക് പലിശയുണ്ടോ എന്ന് കേന്ദ്രത്തോട് ഹൈക്കോടതി അപ്പോൾ ചോദിക്കുകയും ചെയ്തു. എന്നാൽ ഇതിനെ പലിശ ഈടാക്കും, മൊറട്ടോറിയം കാലയളവിലും വായ്പയ്ക്ക് പലിശ ഈടാക്കുമെന്നാണ് കേന്ദ്ര സർക്കാർ നൽകിയത്. അപ്പോൾ അങ്ങനെയെങ്കിൽ വായ്പ എടുത്ത ദുരന്ത ബാധിതർക്ക് എന്താണ് ഗുണമെന്നതും ഹൈക്കോടതി ചോദിക്കുകയുണ്ടായി. ഇതിൽ നൽകിയ വിശദീകരണം മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്ത യോഗത്തിലെ തീരുമാനമാണിതെന്നാണ് കേന്ദ്ര സർക്കാർ അറിയിച്ചത്. അപ്പോൾ ഈ ദുരന്ത ബാധിതരുടെ ദുരവസ്ഥ ആരാണ് പരിഗണിക്കുക എന്നതാണ് ഹൈക്കോടതി കേന്ദ്രത്തോട് അടുത്ത ചോദ്യമായിട്ട് ഉന്നയിച്ചത്. സാഹചര്യങ്ങൾ മെച്ചപ്പെടുമെന്നാണ് പ്രതീക്ഷയെന്ന് ഇതിന് മറുപടിയായി കേന്ദ്ര സർക്കാർ പറയുകയും ചെയ്തു. ഒരു വർഷത്തിന് ശേഷം വായ്പ ഉണ്ടാകുമെന്നാണ് കേന്ദ്രം ഇക്കാര്യത്തിൽ പറഞ്ഞത്. ഇതിൽ എൻ എൽ ബി സി തീരുമാനത്തിന് കേന്ദ്ര സർക്കാർ അംഗീകാരം നൽകിയിട്ടുണ്ടോ എന്നും ഹൈക്കോടതി ആരായുകയും ചെയ്തു. ഇങ്ങനെ ചോദ്യങ്ങൾ നിരവധിയാണ് ഈ കാര്യത്തിൽ ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുകയും ചെയ്തത്. ഏതായാലും ഇക്കാര്യങ്ങളിൽ ദുരന്ത ബാധിതരുടെ സാഹചര്യത്തിൽ വായ്പ എഴുതി തള്ളാനാകുമോ എന്നത് പരിശോധിക്കണം എന്നതാണ് ഇക്കാര്യത്തിൽ ഹൈക്കോടതി ഇക്കാര്യത്തിൽ പറഞ്ഞുകൊണ്ട് വ്യക്തമാക്കുകയും ചെയ്തത്. ഇതിൽ വിശദമായ സത്യവാങ്മൂലം നൽകണം എന്നാണ് കേന്ദ്ര സർക്കാരിനോട് ഹൈക്കോടതി ഇക്കാര്യത്തിൽ ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുന്നത്.
ശരി, ഡാനി പോളാണ് കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.
കേസ് പിന്നീട്.